അന്ത്യഅത്താഴത്തിന്റെ സ്മരണയിൽ ഇന്ന് പെസഹ. അന്ത്യഅത്താഴത്തിന്റെ സ്മരണ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. വിനയത്തിന്റെ മാതൃക ലോകത്തിന് നൽകിക്കൊണ്ട് ശിഷ്യരുടെ കാലുകൾ കഴുകിയതിന്റെയും വിശുദ്ധ കുർബാനയുടെയും പൗരോഹിത്യത്തിന്റെയും സ്ഥാപനത്തിന്റെ ഓർമ്മയിൽ ദേവാലയങ്ങളിൽ ഇന്ന് കാൽ കഴുകൽ ശുശ്രൂഷയും പ്രത്യേക ദിവ്യബലിയും നടന്നു. KERALA ത്തിലെ മിക്ക ദേവാലയങ്ങളിലും രാവിലെ തന്നെ ശുശ്രൂഷ നടന്നു. ചിലയിടങ്ങളിൽ വൈകിട്ട് ശുശ്രൂഷ നടക്കും. രാവിലെ 6:30-ന് kalloorkad സെൻറ്റ് അഗസ്റ്റിൻസ് ഇടവക ദേവാലയത്തിൽ നടന്ന പെസഹ വ്യാഴത്തിലെ ശുശ്രൂഷയ്ക്ക് ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സഹവൈദികരായി Reverend Father James Kallarakkal, Reverend Father Thomas Pullattu MCBS, Reverend Father Jolly Thadathil VC എന്നിവർ സന്നിഹിതരായിരുന്നു. NEWS desk, Kalloorkad.